ഇത് താമ്പൂലാതി കേരം.
താമ്പൂലാതി കേരം.
താമ്പൂലാതി കേരം ഇത് അകാല നര, മുടി കൊഴിച്ചിൽ, തലവേദന.
ഇതെന്തിനാ യൂസ് ചെയ്യുന്നത്?
ഇത് ആൽമരാണ്.
ആ
ഇതില് ഈ ബോർഡ് ശ്രദ്ധിച്ചില്ലേ, വാഗ്ഭട സമാധി എന്നാണ്. ആയുർവേദം പഠിക്കുന്ന ആൾക്കാർക്ക് അറിയാം, വാഗ്ഭടൻ എന്ന് പറ വാഗ്ഭടാചാര്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആചാര്യനാണ്.
അതെ. ആ
ചരകാചാര്യൻ, സുശ്രുതാചാര്യൻ, വാഗ്ഭടാചാര്യൻ എന്ന് പറഞ്ഞിട്ട് മെയിൻ ആയിട്ട് മൂന്നാചാര്യന്മാര് നമുക്കുള്ളത്. അപ്പോ വാഗ്ഭടാചാര്യന്റെ സമാധി, അതായത് വാഗ്ഭടാചാര്യൻ മരണമടഞ്ഞത് പുലാമന്തോൾ പുലാമന്തോൾ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഈ ഒരു സ്ഥലത്താണെന്നാണ് നമ്മൾ വിശ്വസിച്ച് വരുന്നത്.
ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പുലാമന്തോൾ എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ആയുർവേദപരമായിട്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലത്താണ് വന്നിട്ടുള്ളത്. വാഗ്ഭടാചാര്യൻ സമാധിയായിട്ടുള്ള സ്ഥലത്താണ്. അത് ആയുർവേദപരമായിട്ട് അറിയുന്ന ആൾക്കാർക്ക് അറിയാം അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പുലാമന്തോൾ മോസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവരെ തന്നെ നേഴ്സിംഗ് ഹോമും അതേപോലെ തന്നെ ആയുർവേദപരമായിട്ടുള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പൊ വിനയ മേഡമാണ് എൻ്റെ കൂടെയുള്ളത്. മേഡം നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ പുലാമന്തോൾ മൂസ് അതേ Ayurveda hospital and medicine manufacturing unit ആണ് ഇത്. അതായത്
ഹോസ്പിറ്റലും ആണ്, അതുപോലെ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ പ്രൊഡക്ഷനും ചെയ്യുന്നുണ്ട്.
ആ അതായത് ഇപ്പോൾ നഴ്സിംഗ് ഹോം ഉണ്ട് ഇവിടെ, അതായത് ആയുർവേദ ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ട്. അതേ അതെ അതെ ഇതാണ് ആയുർവേദ ഹോസ്പിറ്റല്.
അത് ഇതാണോ വരുന്നത്? ഹോസ്പിറ്റലിൽ വരുന്നത്. ഓക്കെ,
ആ നഴ്സിംഗ് ഹോം എന്ന് പറയും. പിന്നെ അതിന് അതായത് ഞങ്ങളുടെ ഹോസ്പിറ്റലിനും പിന്നെ കുറച്ച് പുറത്തേക്കും ഞങ്ങൾ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ടല്ലേ.
ആ
അത് എന്തൊക്കെ മരുന്നുകളാണ് മെയിനായിട്ടും ചെയ്യുന്നത്?
അതായത് എല്ലാ അതായത് നമ്മുടെ ആയുർവേദ ക്ലാസിക്കൽ പുസ്തകത്തിലുള്ള എല്ലാ ഏകദേശം എല്ലാ കഷായങ്ങളും അതുപോലെ ഗുളികകള്, ലേഹ്യങ്ങള്, രസായനങ്ങള്, ചൂർണങ്ങള് അതൊക്കെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ നടത്തിയിട്ട് പുറത്തേക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ നഴ്സിംഗ് ഹോമിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ആയുർവേദ മരുന്നുകളും നമ്മളാണ് ഉണ്ടാക്കുന്നത്.
ചെയ്യുന്നത് അല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ ഇതിന്റെ റോ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നതും അതൊക്കെ ഇവിടെ നിന്നൊക്കെയാണ്?
അത് റോ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ എന്താ വെച്ചാൽ ബൾക്കായിട്ട് നമുക്ക് റോ മെറ്റീരിയൽസ് ആവശ്യം വരും.
ആ
അപ്പൊ നമ്മൾ ആ റോ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്ന കമ്പനികൾ ഉണ്ടാവില്ലേ, അവരുടെ അടുത്തു നിന്നാണ് നമ്മൾ റോ മെറ്റീരിയൽസ് വാങ്ങിക്കാറ് മെയിനായിട്ട്.
ഓക്കെ,
പിന്നെ നമ്മുടെ തൈലത്തിനൊക്കെ ആവശ്യമായിട്ട് ചിലപ്പോൾ ഇലകളും ഒക്കെ നമ്മൾ പച്ചയായിട്ടുള്ള വേണ്ടി വരും. അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ റൂറൽ ഏരിയയിലുള്ള നമുക്ക് അറിയുന്ന ആൾക്കാരുണ്ടാവും, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇലകളൊക്കെ വാങ്ങിക്കും. അങ്ങനെയാണ് ചെയ്യാറ്.
ചെയ്യുന്നത് അല്ലേ? Okay okay. അപ്പൊ നമുക്ക് ഈ മരുന്നുകളും അതുപോലെ തന്നെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റുമോ?
ആ തീർച്ചയായും കാണാൻ പറ്റും, വന്നോളൂ.
അപ്പൊ ഡോക്ടറെ, ഇവിടുത്തെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പച്ചില മരുന്നുകളും അതുപോലെ സംഭവങ്ങളൊക്കെ, ഇതൊക്കെ ഇങ്ങനെ ഉണക്കിയെടുക്കുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതായത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിവിടെ കഷായം ഉണ്ടാക്കുന്നുണ്ട്, ചൂർണങ്ങള്, ഗുളികകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്റേണൽ മെഡിസിനാ, ഉള്ളിക്ക് കഴിക്കാനുള്ളതാ. അതൊന്നും കഴുകാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആദ്യം മരുന്നുകൾ എടുക്കും, ഏതാണോ ബാച്ച് ഇട്ടിട്ട് നമ്മൾ മരുന്നുകൾ എടുക്കും. മരുന്ന് എടുത്തതിന് ശേഷം കഴുകും, കഴുകിയതിന് ശേഷം ഉണക്കും, ഉണക്കിയതിന് ശേഷമാണ് ഏത് ഫോർമുലേഷൻ ആണോ ആ രീതിയിൽ ഉണ്ടാക്കുക. അപ്പൊ നമ്മളിവിടെ ഉണക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഡെൽമാർക്കിന്റെ dryer ആണ്. അതിലാണ് നമ്മൾ നമ്മുടെ എല്ലാ മരുന്നുകളും ഉണക്കുന്നത്.
അപ്പൊ ഇതെല്ലാം നമുക്ക് ഉള്ളിലേക്ക് പോകാനുള്ളതായ കാരണം അത്രയും എന്താ പറയാ quality യോട് കൂടി വേണമെന്നുള്ള കാരണം കഴുകി ഉണക്കിയിട്ടാണ് എടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓ, അത്രയും quality യോട് കൂടിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ അതിന് ഡ്രയറിലാണ് നമ്മൾ ഡ്രയറിലാണ് ഉണക്കിയെടുക്കുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
ഇതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ dryer. നമ്മളിവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും കഴുകിയതിന് ശേഷം ഉണക്കാൻ ഉപയോഗിക്കുന്നത് ഡെൽമാർക്കിന്റെ ഡ്രയറുകളാണ്. ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ ഗുളികകളും അതേപോലെ കഷായത്തിന്റെ ബാക്കിയുള്ള മരുന്നുകളൊക്കെയാണ് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ഇപ്പൊ എന്തെങ്കിലും ഉണക്കുന്നുണ്ടോ?
ആ ഇപ്പൊ ഗുളിക കാങ്കായനം ഗുളിക വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആധാരി സഹചരാദി കഷായത്തിന്റെ മരുന്നുകളും ഉണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടിയോണ്ട് ഇപ്പൊ തൽക്കാലം അത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
ഓക്കെ, നമുക്കൊന്ന് തുറന്ന് കാണാം. എന്തായാലും
ആ തുറക്കാം. ഉണ്ടാവില്ല. ഇതില് അതെ അതെ ചൂടുണ്ട്.
ചൂടുണ്ട് അല്ലേ ഉള്ളിൽ? ചെറിയൊരു ചൂടുണ്ട്. ഓ, ഇതിൽ ഇങ്ങനത്തെ ഒരു ഗുളികളാണ് വരുന്നത് അല്ലേ?
അതെ, ഇതിലിപ്പോ കാങ്കായനം ഗുളികയാണ് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് ഉണക്കാൻ വെച്ചിട്ടുള്ളത്.
ഓ, അത് തന്നെ അടിയിലും വരുന്നുണ്ട് അല്ലേ? ടോട്ടൽ ഇതൊരു ഒരു സൈഡ് പത്ത് തട്ട് വരുന്ന മെഷീനാണ്.
ആ അതെ, രണ്ട് സൈഡ് വരുന്നുണ്ട്.
ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇവിടെ.
ഒരു സൈഡിൽ പത്ത് തട്ട് വരും, മറ്റേ സൈഡിലും പത്ത് തട്ട്.
പത്ത് വരും.
ആ മൊത്തം ഇരുപത് തട്ട് വരും.
ഇതെന്താണ്?
ഇതിപ്പോ ആധാരി സഹചരാദി കഷായത്തിന്റെ മരുന്ന് നമ്മൾ ഉണക്കാൻ വെച്ചതാണ്. ബാക്കി എല്ലാ തട്ടുകളും ഫില്ലായിരുന്നു, പക്ഷെ അതൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടിയോണ്ട് നമ്മളിപ്പോ തൽക്കാലം ആധാരി സഹചരാദി മാത്രമേ ഇപ്പൊ ഇത് ഉണങ്ങാനുള്ളൂ.
ഓ, കാണുമ്പോ ഒരു മരക്കഷ്ണം പോലെ ഉണ്ട്.
ആ അതെല്ലാം മീൻസ് നമ്മള് എന്താ പറയാ,
ഇതാണ് ഇത്രയും സംഭവങ്ങളാണ് ഇപ്പൊ ഇന്ന് ഉണക്കുന്നത് അല്ലേ?
ഉം.
ഇതാണ് ഉണക്കുന്ന മെഷീൻ നമ്മുടെ ഡെൽമാർക്കിന്റെ വരുന്നത്. ഇതൊരു ഇരുപത് തട്ടിന്റെയാണ്. ഇത് ഫുള്ളും സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള മെഷീനാണ് എടുത്തിരിക്കുന്നത് അല്ലേ? ഇതാണ് ഇതിന്റെ മീറ്റർ പാനൽ സംഭവമൊക്കെ വരുന്നത്. ഞാൻ ഈ മെഷീനെ പറ്റി ജസ്റ്റ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി ഇതേപോലെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള പല മെഷീൻസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഇരുപത് തട്ടിന്റെയാണ്. ഇപ്പോൾ ഇവരിവിടെ ആയുർവേദം വരുന്ന സംഭവം ഉണക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മെഷീൻസ് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മരുന്നുകൾ ഉണക്കാനായാലും അതുപോലെ തന്നെ എന്താ പറയുക നാളികേരം, അതുപോലെ തന്നെ മില്ലിലേക്ക് ആവശ്യത്തിനും മുളക്, മല്ലി സംഭവങ്ങൾ, ഇങ്ങനെയുള്ള എന്ത് സംഭവം ഉണക്കാനും നമ്മുടെ മെഷീൻ യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇവിടെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയും അതുപോലെ തന്നെ ട്രേസ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനത്തെ മെഷീൻസ് മാത്രമല്ല, പല തരത്തിലുള്ള മെറ്റീരിയൽ വരുന്ന മെഷീൻസ് നമ്മൾ ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും അത് എത്ര കപ്പാസിറ്റി വേണമെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഡ്രയറുകൾ ഉണ്ടാക്കി നൽകുന്നുള്ളതാണ്. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ മീറ്റർ പാനൽ സംഭവമൊക്കെ വരുന്നത്. ഇതിൽ നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റിയിട്ട് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഡ്രയറുകളെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യുന്നുള്ളതാണ്. ഡെൽമാർക്കിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ഡ്രയറും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് dryer എല്ലാം തന്നെ എത്തിച്ചു തരാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടർ ഇവിടെ ഇരുപത് തട്ടിൻ്റെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്.
എല്ലാതും ഇതിൽ തന്നെയാണല്ലോ ഉണക്കിയെടുക്കുന്നത്. Dryer എന്തെങ്കിലും ഉണക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
അതെ, എല്ലാതും ഇല്ല, എല്ലാ എല്ലാതും നമ്മൾ ഇതിൽ തന്നെയാണ് ഉണക്കുന്നത്. ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് മരുന്നുകൾ ഉണക്കാണ്ടാവും. അപ്പോൾ ഇരുപത് തട്ടാണ് എന്നുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ബുദ്ധിമുട്ട് മാത്രമല്ല, നമ്മൾ ബൾക്കായിട്ട് ഇനി പ്രൊഡക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇരുപത് തട്ട് പോരാതെ വരുന്നു അല്ലേ?
ആ അതെ അതെ.
ഇപ്പൊ നിങ്ങൾ നോക്കുന്നുണ്ടോ, ഇപ്പൊ ആകെ രണ്ട് തട്ടും അഞ്ച് തട്ടാണ് ഉണക്കാനുള്ളതെന്നുണ്ടെങ്കിലും കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ള സമയത്ത് ഫുള്ളായിട്ടുണ്ടാവും അല്ലേ?
ഇപ്പൊ ബാക്കിയുള്ള മരുന്നുകളൊക്കെ ഉണങ്ങി കിട്ടിയതാണ്. ഇത് നമ്മൾ ഫുള്ളായിട്ട്, അതായത് ഇരുപത് തട്ടിലും ഫുള്ള് മരുന്നുകൾ ഉണ്ടായിരുന്നു. അത് ഉണങ്ങി കിട്ടി. ഉണങ്ങി കിട്ടിയത് നമ്മൾ മാറ്റി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇനി ഉണങ്ങാനുള്ളത് ആധാര സഹചരാദി അതേപോലെ കാങ്കാനും ഗുളികയുള്ളൂ. അതുകൊണ്ടാണ് ബാക്കിയുള്ള തട്ടുകളൊക്കെ അവശേഷിച്ച് കാണുന്നത്. ബാക്കി ഇനിയിപ്പോ കഴുകിയിടും, അത് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് ഇതിലിടും. അങ്ങനെ ചെയ്യാം.
അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ ലാബിലാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
അല്ല, ഇവിടെ എന്തൊക്കെയാണ് ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഇവിടെ എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടാണോ കൊടുക്കുന്നത് അതോ എങ്ങനെയൊക്കെയാണത്?
ഇതാണ് നമ്മുടെ quality കൺട്രോൾ ലാബ്. അതായത് ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഉണ്ടാക്കുന്ന എല്ലാ മെഡിസിൻസും ഇവിടെ ചെക്ക് ചെയ്തിട്ട്, അതായത് അതിന്റെ quality ചെക്ക് ചെയ്ത് വെരിഫൈഡ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നുള്ളൂ.
ഓ, എല്ലാതും ടെസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതിനുള്ള ലാബ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഏകദേശം ഇത്രയും മരുന്നുകളാണ് നമ്മളിവിടെ മെയിനായിട്ട് സെയിലുള്ള മരുന്നുകൾ.
ഒരുപാട് കഷായങ്ങളൊക്കെയാണ് അല്ലേ?
ആ അതെ അതെ, കഷായങ്ങളുണ്ട്, മെയിനായിട്ട് കഷായങ്ങൾ, പിന്നെ ഗുളികകളുണ്ട്, ചൂർണങ്ങളുണ്ട്, അവിടെയൊക്കെ ചൂർണങ്ങളുണ്ട്, ആ ലേഹ്യങ്ങള്, രസായനങ്ങള്,
ചൂർണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെയാണ് ചൂർണങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
ആ
ചൂർണങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്.
തൈലങ്ങളുണ്ട്, അരിഷ്ടങ്ങളുണ്ട്, കേരങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെയാണ് അല്ലേ?
കേരം, തൈലം,
തൈലുണ്ട്, അരിഷ്ടം, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. കൂടുതലും കഷായങ്ങളാണെന്ന് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ.
അത് നമ്മുടെ ക്ലാസിക്കൽ ടെസ്റ്റിൽ കൂടുതലായിട്ട് കഷായങ്ങൾ. ആ മെയിനായിട്ട് ഇപ്പൊ പേഷ്യന്റ് വരികയാണെങ്കിൽ നമ്മൾ മെയിൻ ഫോർമുലേഷൻ എന്ന് പറയുന്നത് കഷായ കൊടുക്കുക.
കഷായങ്ങളാണ് വരുന്നത് അല്ലേ? ഓ,
ആ കഷായം, ഗുളിക, ചൂർണം, പിന്നെ തൈലം, കേരങ്ങളൊക്കെ ഈ ഫ്രീക്വേഡ് ആവശ്യമാണെങ്കിൽ നമ്മളത് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കേണ്ട ആവശ്യം.
കൊടുക്കുന്നുള്ളൂ. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ആവശ്യം വരിക കഷായമാണ് അല്ലേ ഏറ്റവും കൂടുതൽ?
അതെ അതെ അതെ.
ഓ, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ കാണാനായിട്ട് പറ്റും. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും പറയുന്നില്ല, ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട്. അതുപോലെ തന്നെ വേണം ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള നിങ്ങളുടേതായിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടാവില്ലേ കുറച്ച്, അതൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരുമോ?
ആ ആ കാണിച്ചു.
അപ്പോൾ ഡോക്ടറെ, ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്ട്സ് വരുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ളത് പറഞ്ഞത്.
അതെ, നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് താമ്പൂലാദി കേരം.
ഒന്നെടുത്ത് കാണിക്കുമോ ഓരോന്ന് ഓരോന്ന്?
ആ ഇത് താമ്പൂലാദി കേരം, താമ്പൂലാദി കേരം.
താമ്പൂലാദി കേരം, ഇതെന്തിനാ യൂസ് ചെയ്യുന്നത്?
ഇത് അകാല നര, മുടി കൊഴിച്ചിൽ, തലവേദന എന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ളൊരു നല്ലൊരു പരിഹാരമാണ് താമ്പൂലാദി കേരം എന്ന് പറയുന്നത്.
ഇത് എന്തൊക്കെയാ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വരുന്നത്?
ഇതിൽ വരുന്നത് മെയിനായിട്ട് താമ്പൂലം. താമ്പൂലം എന്ന് പറഞ്ഞ വെറ്റിലയാണ്.
ഓ ഓ വെറ്റിലേനാണ് താമ്പൂലം എന്ന് പറയുന്നത് അല്ലേ?
വെറ്റിലയാണ് മെയിൻ ആയിട്ടുള്ള നമ്മുടെ, അതെ അതെ, താമ്പൂലം എന്ന് പറഞ്ഞ വെറ്റില.
അതാണ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ഇതിൽ വരുന്നത്.
ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അകാലനര, മുടികൊഴിച്ചിൽ, തലവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് താമ്പൂലാദികേരം നല്ലൊരു പരിഹാരമാണ്.
പരിഹാരമാണ് അല്ലേ? ഓക്കെ. പിന്നെ വരുന്നത് എന്താണ്?
അതായത് ഇത് ചെമ്പരത്തിയാദി കേരം, ചെമ്പരത്തിയാദി കേരം, ചെമ്പ ആ ചെമ്പരത്തിയാദി കേരം.
ചെമ്പരത്യാദി കേതം കേരം. ഓക്കെ,
അതായത് കേരം എന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണയാണ് ഇതിന് ബേസ് ആയിട്ടുള്ള ഓയിലായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. തൈലം എന്ന് പറയുമ്പോൾ നല്ലെണ്ണയായിരിക്കും, കേരം എന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും.
വെളിച്ചെണ്ണയായിരിക്കും.
ഓക്കെ, ചെമ്പരത്തിയാദി കേരത്തിൽ കൂവളം, അതേപോലെ ചെമ്പരത്തി, ചെമ്പരത്തിയാണ് മെയിൻ ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ, മെയിനായിട്ട് നമുക്ക് തലയിൽ തേക്കാനൊക്കെ.
അതെ അതെ, ഇതും അതെ, എന്താ പറയുക, തലമുടി മുടി കൊഴിച്ചിലിന് അതേപോലെ അകാല നരയ്ക്ക് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ചെമ്പരത്തിയാദി കേരം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ, അതും വരുന്നുണ്ട്.
അതെ.
പിന്നെ വരുന്നത് എന്താണ്?
പിന്നെ വരുന്നത് ഫേഷ്യൽ പൗഡർ ആണ്. ഫേഷ്യൽ പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് വരുന്ന ബ്ലാക്കിഷ് പിഗ്മെന്റേഷൻ, അതേപോലെ കരിമംഗല്യം എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ ഉള്ളൊരു നല്ലൊരു പരിഹാരമാണ് ഫേഷ്യൽ പൗഡർ എന്ന് പറയുന്നത്.
ആ ഫേഷ്യൽ.
അതെ, ഇതിൽ ഇതേപോലെ രക്തചന്ദനം, കരിങ്ങാലി, അങ്ങനത്തെ ആ അതെ രക്തചന്ദനമൊക്കെ തുടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഫേഷ്യൽ പൗഡറിൽ വരുന്നത്.
ഇതിലെന്തൊക്കെയാണ് പ്രൊഡക്ട്സ് ഇത് വരുന്നത്? രക്ത രക്തചന്ദനമൊക്കെ വരുന്നതാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു മൂന്ന് പ്രൊഡക്ട്സ് ആണ് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ട് വരുന്നത് അല്ലേ?
മെയിനായിട്ട് നമുക്കതായത് കുറച്ചുകൂടി കോസ്മെറ്റിക് ഇഷ്യൂ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വരുന്നത് ഇതാണ്.
ഇതാണ് വരുന്നത് അല്ലേ?
ബാക്കിയൊക്കെ നമ്മൾ ക്ലാസിക്കലായിട്ടുള്ള കഷായങ്ങൾ കാര്യങ്ങളാണ്. അതായത് ഒരു സ്പെസിഫിക് രോഗം എന്നുള്ള രീതിക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ് കൂടുതലായിട്ടുള്ളത്. ഇത് കോസ്മെറ്റിക് ഇഷ്യൂ, അതായത് മുഖത്ത് വരുന്ന പാടുകൾ, നിറങ്ങൾ, നിറവ്യത്യാസം, തലയിലെ മുടി കൊഴിച്ചിൽ, അകാലനര തുടങ്ങിയിട്ടുള്ള കോസ്മെറ്റിക് ഇഷ്യൂസിന് നമ്മൾ മെയിനായിട്ട് വരുന്ന വേറെയും പ്രോഡക്ട്സ് ഉണ്ട്, നീലിമൃഗാദി കെയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ തലയിലത്തെ
മെയിനായിട്ട് നമ്മൾ തമ്പുലാദി, ചെമ്പരത്തിയാദി, അതേപോലെ ഫേഷ്യൽ പൗഡർ.
ഇത്രയൊക്കെയാണ് അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്ട്സ് ഇവിടെ വരുന്നുണ്ടല്ലേ? അപ്പൊ ഈ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് ഇവിടെ വന്നാൽ, ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവിടെ വന്നതൊക്കെ നോക്കി മേടിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാനായിട്ട് പറ്റും ഇവിടെ നിന്ന്?
ഓ തീർച്ചയായിട്ടും പറ്റും. അതായത് നമുക്കിവിടെ ഹോസ്പിറ്റലിന്റെ അവിടെ തന്നെ ഫാർമസി ഉണ്ട്. ഫാർമസിയിൽ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഉണ്ടാക്കുന്ന എല്ലാ മരുന്നുകളും ഫാർമസിയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗാവസ്ഥയുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഇവിടെ നമ്മുടെ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം ഡോക്ടർമാർ ഏത് മരുന്നാണോ പ്രിസ്ക്രൈബ് ചെയ്ത് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് അത് നമ്മുടെ ഫാർമസിയിൽ നിന്ന് നിങ്ങൾക്ക് ആ മരുന്നുകൾ ലഭ്യമാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും മരുന്നുകൾ നമ്മുടെ ഇവിടെ സെയിൽ ചെയ്യുന്ന മരുന്നുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാർമസിയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വാങ്ങിക്കാം. ഇനി വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ താഴെ കാണിക്കും നമ്മുടെ കോൺടാക്ട് നമ്പർ. ആ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെ മരുന്നുകളാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നമ്മളിവിടെ കൊറിയറായിട്ട് ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൽ നമ്മുടെ പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വെബ്സൈറ്റിൽ നമ്മുടെ നമ്മുടെ പ്രോഡക്ട്സിന്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് പ്രകാരം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ, അതായത് നമ്മുടെ ഇതിൽ തന്നെ ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് കൊറിയറായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അപ്പോൾ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ എടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ്. ഇവിടെ അടിപൊളി ഒരു സ്ഥലമാണ്, ഭയങ്കര നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഇത് ആൽമരാണ്.
ആ
ഇതില് ഈ ബോർഡ് ശ്രദ്ധിച്ചില്ലേ, വാഗ്ഭട സമാധി എന്നാണ്. ആയുർവേദം പഠിക്കുന്ന ആൾക്കാർക്ക് അറിയാം, വാഗ്ഭടൻ എന്ന് പറ വാഗ്ഭടാചാര്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആചാര്യനാണ്.
അതെ. ആ
ചരകാചാര്യൻ, സുശ്രുതാചാര്യൻ, വാഗ്ഭടാചാര്യൻ എന്ന് പറഞ്ഞിട്ട് മെയിൻ ആയിട്ട് മൂന്നാചാര്യന്മാര് നമുക്കുള്ളത്. അപ്പോ വാഗ്ഭടാചാര്യന്റെ സമാധി, അതായത് വാഗ്ഭടാചാര്യൻ മരണമടഞ്ഞത് പുലാമന്തോൾ പുലാമന്തോൾ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഈ ഒരു സ്ഥലത്താണെന്നാണ് നമ്മൾ വിശ്വസിച്ച് വരുന്നത്. അപ്പൊ അതാണ് വാഗ്ഭട സമാധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡായിട്ട് അവിടെ വെച്ചിട്ടുള്ളത്.
അപ്പൊ അതാണ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയും കൂടി വരുന്നത്.
ആ
ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലം കൂടിയാണ്. അപ്പൊ ആയുർവേദപരമായിട്ട് നോക്കുമ്പോൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലമാണ് അല്ലേ
അതെ അതെ, വാഗ്ഭട സമാധി നടന്ന സ്ഥലമാണ്. അവിടെയാണ് പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റലും അതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റും സ്ഥിതി ചെയ്യുന്നത്.
സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെയുള്ള സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് മേടിക്കാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് മേടിക്കുക എന്നുള്ളതാണ്.